സഹോദരങ്ങളെ, പതിവ് പോലെ മൂസബായി ഈ പ്രാവശ്യവും 2000 രൂപ അയച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് ഏറ്റവും അർഹരാണ് എന്ന് തോന്നുന്ന അഭയാർത്ഥികൾക്കായി ഇത് അരി വാങ്ങിച്ചു കൊടുക്കണം എന്നാണ് പറഞ്ഞത്. ഞാനത് 10 കിലോ വീതം അരി വാങ്ങി 4 പാക്കറ്റുകളാണ് വാങ്ങിയത്. 10 കിലോ അരിക്ക് 500 രൂപയാണ് അവിടെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് 4 വീട്ടുകാർക്ക് 10 കിലോ അരി വീതം കൊടുക്കാം എന്നുദ്ദേശിച്ചു. കാരണം ഒരാഴ്ചയോ രണ്ടാഴ്ചയോ അവർക്ക് പട്ടിണി കൂടാതെ കിടക്കാൻ കഴിയുകയാണെങ്കിലോ, തീരെ ഒരു മാർഗവും ഇല്ലാത്ത, ജോലിക്ക് പോകാൻ കഴിയാത്ത അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ ആളുകളില്ലാത്ത വീടുകളിലാണ് നമ്മളത് കൊടുക്കുന്നത്. 4 വീട്ടുകാരും ഏറ്റവും അർഹതപ്പെട്ട വിധവകളാണ്. അവർക്ക് നമ്മൾ ഈ അന്നദാനം നൽകുന്നു. ഇതിൻ്റെ എല്ലാ ബർക്കത്തുകളും മൂസബായിക്കും കുടുംബത്തിനും ലഭിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെയാണ് നമ്മളിത് കൊടുക്കുന്നത്. ഓരോ വീടുകളും കണ്ടില്ലേ, നടന്ന് ഒരുപാട് ദൂരം നടന്നു പോയിട്ട് ആണെങ്കിലും ഏറ്റവും അർഹതപ്പെട്ട ആളുകളെ തേടി പിടിക്കാൻ നമ്മുടെ ഇത് നൽകുന്ന അവർക്ക് സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ എല്ലാ ബർക്കത്തുകളും മൂസാബായിക്കും അവരുടെ കുടുംബത്തിനും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ആമീൻ.
मूसा ने दिया ये चावल, उसके लिए दुआ करना।